ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം, എന്നാൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെയായി അവയവങ്ങളുമാകുന്നു എന്ന് നാം വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ക്രിസ്തുവിൻ്റെ ശരീരം എന്നാകും. ദൈവവചനം നാം ചിന്തിക്കുമ്പോൾ പെന്തക്കോസ്ത് നാൾ മുതൽ നമ്മുടെ ഉൽപ്രാപണം വരെയുള്ള എല്ലാ വിശ്വാസികളിലുമാണ് ക്രിസ്തുവിൻ്റെ ശരീരം അഥവാ സഭ പണിത പണിയപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നു. അത് പുതിയ നിയമത്തിൽ നാം സഭയുടെ ഉത്ഭവം ആണല്ലോ. അത് എങ്ങനെ ഉണ്ടായി, ആരാണ് അതിലെ അംഗങ്ങൾ? ഓരോ വിശ്വാസിക്കും ശരീരത്തിൽ തലയായ ക്രിസ്തുവിനോടുള്ള ബന്ധം, അതിലെ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധം, അതുപോലെ ആത്മീയവും പ്രായോഗികവുമായ പല കാര്യങ്ങളും ആണ് നമുക്കിതിലൂടെ ദൈവാത്മാവ് തരുന്ന ആലോചന. പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിലെ വിശ്വാസികൾക്ക് എഴുതുമ്പോൾ അർത്ഥശങ്കയില്ലാതാണ് പൗലോസ് പറയുന്നു, നിങ്ങളാണ് ക്രിസ്തുവിൻ്റെ ശരീരം. അപ്പോൾ ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇതൊരു പ്രാർത്ഥനയോ നമുക്ക് ലഭിക്കേണ്ടുന്ന ഒരു നല്ല സ്ഥാനങ്ങളോ ഒന്നുമല്ല, ഇതൊരു വാസ്തവമാണ്. അതാണ് കാര്യം. ക്രിസ്തുവിൻ്റെ ശരീരം കൊരിന്തിലെ ആത്മീയം കൂടുതലുള്ള വിശ്വാസികളോ അല്ല, ഒരു പ്രത്യേക നേതാവിനെ അനുസരിക്കാൻ അനുസ്മരിക്കുന്നതോ ഒന്നുമല്ല. അവരുടെ ഒരു കൂട്ടം നേതാക്കന്മാരെ പ്രത്യേകം ആത്മീയപരമുള്ളവരായി കാണുന്നുമില്ല. അങ്ങനെ പൗലോസ് പറയുന്നില്ല. എന്നാൽ ചിലർ തെറ്റായ ഉപദേശങ്ങളെ മുറുകെ പിടിക്കുന്നുണ്ട്. ചിലർ വിശുദ്ധ മേശയുടെ സ്നേഹ സദ്യകളിലും ക്രമം കെട്ട് പെരുമാറുന്നു. അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് നിലനിർത്താൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ഒരു ആലോചനയായിട്ടാണ് ഇതിവിടെ കാണുന്നത്. ക്രമം കെട്ട് നടക്കരുത്, മേശയെ അവഗണിക്കരുത്, മേശയെ നിന്ദിക്കരുത്, അത് കർത്താവിൻ്റെ മേശയാണ് എന്നൊക്കെയാണ് പൗലോസ് ഉദ്ദേശിച്ച് അവരോട് പറയുന്ന ആലോചന. പക്ഷേ അവർ ചിലരത് കൂട്ടാക്കാതെ പിന്നെയും അവരുടേതായ രീതികളിൽ നടക്കുന്ന ഒരവസ്ഥ അവിടെ കാണുന്നു. പുതിയ നിയമ കാലഘട്ടത്തിലെ ഏറ്റവും ആത്മീയ നിലവാരം കുറഞ്ഞ സഭയായിരുന്നു കൊരിന്തിലെ സഭ. എന്നിട്ട് പൗലോസ് പറയുന്നത് കൊരിന്തിലെ എല്ലാ വിശ്വാസികളും ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാകുന്നു എന്ന്. ഇതിൻ്റെ അർത്ഥം പൗലോസ് അവരെ നന്നാക്കി കൊണ്ടുവരിക എന്നല്ലേ?
നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ ശരീരം കൊരിന്തിലെ സഭ മാത്രമല്ല. തിരുവചനത്തിൽ ചില ഭാഗങ്ങളിൽ പറയുന്നു എല്ലായിടത്തുമുള്ള എല്ലാ വിശ്വാസികളും ഇതിൽ അംഗങ്ങളാണ് എന്ന്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പതിമൂന്നിൽ പറയുന്നത്, എല്ലാ വിശ്വാസികളും പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തു എന്ന ശരീരത്തോട് ചേരുവാൻ ആത്മീക സ്നാനം പ്രാപിച്ചിരിക്കുന്നു. അത് ചിലർക്ക് പെന്തക്കോസ്ത് നാളിലായിരിക്കാം, ചിലർ സുവിശേഷത്തിൽ വിശ്വസിച്ചപ്പോൾ ആയിരിക്കാം. എങ്ങനെയായാലും ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അംഗങ്ങൾ ആയിരിക്കുമ്പോൾ നമുക്കുള്ള അവകാശം പോലെ തന്നെ ഉത്തരവാദിത്തമുണ്ട് ഓരോ കാര്യത്തിലും. യേശു ക്രിസ്തു ഇന്ന് ശരീരത്തോടു കൂടി പിതാവായ ദൈവത്തിനടുത്ത് ഇരിക്കുന്നത് പോലെ ഭൂമിയിലെ അവൻ്റെ ആത്മീക ശരീരം തൻ്റെ ഉയർപ്പിൻ്റെ നിദർശനമായി ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോ അംഗവും തലയാകുന്ന ക്രിസ്തുവിൻ്റെ നിർദ്ദേശത്തിനനുസൃതമായി ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്ന ക്രിസ്തുവിനെ പ്രദർശിപ്പിക്കുകയും വേണം. എല്ലാ വിശ്വാസികളുടെയും വിശ്വാസികളും തമ്മിൽ തമ്മിലുള്ള ബന്ധം ലോകവ്യാപകമാണ്. അല്ലാതെ ഭൂലോകം മുഴുവൻ ക്രിസ്തുവിനെ എങ്ങനെ അറിയിക്കും? എന്നാൽ ഇതിലെല്ലാം എൻ്റെ സ്ഥാനം എന്താണ് എന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ. എനിക്കെന്ത് ചെയ്യാൻ കഴിയും? എൻ്റെ കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി എനിക്കെന്ത് പ്രവർത്തിക്കാൻ കഴിയും? എനിക്കൊരു പ്രത്യേക സ്ഥാനം ലഭിക്കാൻ പ്രാർത്ഥിക്കണമോ? എനിക്ക് മറ്റുള്ളവരേക്കാൾ കൂടുതൽ സ്വാധീന ശക്തി ഉണ്ടാകുന്നതെങ്ങനെ? ഞാൻ വിശ്വസ്തനായാൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ദൈവം ഏൽപ്പിക്കുമോ? ക്രിസ്തുവാകുന്ന മൻ ശരീരത്തിലും ഞാൻ എവിടെ പ്രവർത്തിക്കണമെന്ന് ആരാണ് നിശ്ചയിക്കുന്നത്? പരിശുദ്ധാത്മാവ് തൻ്റെ ഹിതപ്രകാരം എന്നെ സഭയാകുന്ന ശരീരത്തിലാക്കി വയ്ക്കുന്നു. ഞാൻ ഈ സത്യത്തെ അംഗീകരിക്കുന്നു. ഞാൻ സഭ എന്ന ശരീരത്തിൽ ശിരസാകുന്ന ക്രിസ്തുവിൻ്റെ മഹത്വമായി മഹത്വത്തിനായും സ്ഥിരമായി വസിക്കുന്നു. അങ്ങനെ വസിച്ചുകൊണ്ട് ഞാൻ ദൈവത്തിന് പ്രസാദമായുള്ളത് ചെയ്യുവാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവിനെ അതിനായി സഹായിക്കണം. കർത്താവെ, നിൻ്റെ ശക്തി എന്നിൽ വരണം. ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അംഗങ്ങളായിരിക്കുമ്പോൾ നമുക്കുള്ള അവകാശം പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ എന്നെയും പ്രാപ്തനാക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. പിതാവേ, എന്നെ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ ആക്കി വെച്ചതിന് നന്ദി പറയുന്നപ്പാ.
ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തെ സ്വീകരിക്കുന്നു. അവനിലുള്ള ജീവിതത്താൽ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി എന്നെ സഹായിക്കണം. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.